ിൽ ഏറ്റവും വലിയ പരീക്ഷണം മനുഷ്യൻ നിസ്കരിക്കാതെയാവുന്നതാണ് പരീക്ഷണങ്ങളിൽ ഏറ്റവും വലിയ പരീക്ഷണം ഒരു മനുഷ്യന്റെ ദീനിൽ സംഭവിക്കുന്ന മുസീബത്താണ് ഹലാലും ഹറാമും വിഷയമല്ലാതെയാവുന്നത് നിസ്കാരം നഷ്ടപ്പെടുത്തുന്നതോ നിസ്കരിക്കാതിരിക്കുന്നതോ ഒരു ചിന്ത പോലും പോലുമാവാതെ മാറുന്നത് ഇതാണ് ക്യാൻസറിനേക്കാളും വലിയ അസുഖമെന്ന് ആദിമിങ്ങൾ പറയാം മനുഷ്യന്റെ ദീനിൽ സംഭവിക്കുന്നത് വഞ്ചന നടത്തുന്നത് കളവ് പറയുന്നത് പ്രശ്നമല്ലാതെയായി മാറുമ്പോ അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുന്നത് ഉറാനോദുന്നത് നിസ്കരിക്കുന്നത് ഭാരമായി മാറുമ്പോ അത് പിന്നെ അത് പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ ഒരു വിഷയം വരുമ്പോൾ നീട്ടിവെക്കുന്നത് നിഷ്കരിക്കാൻ സമയായി അത് പിന്നെ നോമ്പെടുക്കാൻ നേരമായി അടുത്താഴ്ച തുടങ്ങാം ചിന്നത്തു നോമ്പ് ഇങ്ങനെ ഓരോന്നിനും മാറ്റിവെക്കിച്ചുകൊണ്ട് ദീനിന്റെ വിഷയത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നതാണ് ഒരു മനുഷ്യന്റെ പരീക്ഷണങ്ങളിൽ വെച്ച് എല്ലാം നഷ്ടപ്പെട്ടവരെന്ന് പറയുന്നത് ദീന് നഷ്ടപ്പെട്ടവരാണ് ദീന് നഷ്ടപ്പെട്ടവരാണ് الله رب العزه الله رب العزه كامل